ഹലോ, റോസാപ്പൂക്കളൊക്കെ നല്ല കൊലയായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. അന്നേരം നമ്മുടെ എല്ലാവർക്കും ഇത് കാണുമ്പോൾ ഇത് എങ്ങനെയാണ് ഇങ്ങനെ പൂ പിടിക്കുന്നത്, സാധാരണയായിട്ട് വെക്കുന്ന റോസൊക്കെ മുരടിച്ച് പോവുകയാണല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് എൻ്റെ കുറേ നല്ല ഒരു 3-4 വർഷമായിട്ടുള്ള റോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏത് ചെടിയാണെങ്കിലും നല്ല പോലെ പൂക്കണമെങ്കിൽ നമ്മളതിന് നല്ല ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള സോയിൽ പ്രിപ്പറേഷനാണ് ഏറ്റവും വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 2 വർഷത്തോളം നമുക്ക് വേറെ ഒരു റീപോട്ടിങ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം മണ്ണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ പകുതി, അതായത് ഒരു 50% നമ്മുടെ പറമ്പിലെ മണ്ണെടുക്കുക. പിന്നെ ഒരു 20 to 30% നമ്മൾ മണൽ ചേർക്കുക. മണലില്ല എങ്കിൽ കൊക്കോപീറ്റ് ഇപ്പോൾ കിട്ടുമല്ലോ, കൊക്കോപീറ്റും കൂടെ ചേർത്തത് മിക്സ് ചെയ്ത് നല്ലപോലെ ലൂസായിട്ടുള്ളൊരു സോയിൽ പ്രിപ്പയർ ചെയ്യണം. അതിൻ്റെ കൂടെ എല്ലുപൊടി, ചാണകപ്പൊടി ഇതും കൂടെ ചേർത്ത് നല്ല ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള സോയിൽ വേണം നമ്മളെപ്പോഴും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കൂടാതെ നമ്മൾ മണ്ണിൽ നല്ല നീർവാർച്ച വേണം. അതായത് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കെട്ടി നിൽക്കാൻ പാടില്ല, അത് പോകത്തക്ക രീതിയിൽ നല്ല ഹോളും. അതുപോലെ തന്നെ ഈ മിക്സ് ഇടുന്നതിന് മുമ്പായിട്ട് ചട്ടിയുടെ അടിയിലായിട്ട് കല്ല് നിരത്തുക, ഇല്ല എങ്കിൽ മെറ്റലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടതിന് ശേഷം വേണം നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ ചെടിയൊക്കെ നട്ടതിന് ശേഷം വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഒരിക്കലും കൊണ്ട് മണ്ടയിൽ പൂവിലോ അല്ലെങ്കിൽ ഇലയിലോ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ റൂട്ട് സോണിൽ വേണം എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ചെടികൾക്കൊരുമാതിരി പൂപ്പലോ അല്ലെങ്കിൽ ഇലയിൽ ഇങ്ങനെ കുത്തുപാടുകളോ ഒന്നും വരത്തില്ല. എപ്പോഴും ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് കൂടാതെ നമ്മൾ ഒരു പ്രാവശ്യം പോട്ടിംഗ് മിക്സ് പ്രിപ്പയർ ആയിക്കഴിഞ്ഞ് ഒരു 3 മാസത്തിന് ശേഷം എല്ലാ 4-6 ആഴ്ച കൂടുമ്പോൾ നമ്മൾ ഫെർട്ടിലൈസ് ചെയ്യണം. അത് നിങ്ങൾക്ക് DAPO അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല പൂക്കാൻ സഹായിക്കുന്ന വളങ്ങൾ ഇട്ട് കൊടുക്കുക. എല്ലുപൊടിയൊക്കെ വളരെ നല്ലതാണ്, അങ്ങനെയുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കണം. പിന്നെ റോസ് പൂക്കളാണെങ്കിൽ എല്ലാ പൂക്കുന്ന ചെടികൾക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടിയ കാര്യമെന്ന് പറഞ്ഞാൽ സൺലൈറ്റാണ്. അതായത് ഒരു ദിവസത്തെ ഒരു 6 മുതൽ ഒരു 8 മണിക്കൂർ വരെ വെയിൽ നല്ല രീതിയിൽ അടിക്കുന്ന ഒരു പ്രദേശത്ത് വേണം വെക്കാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ഈ ചെടികൾക്ക് വരുന്ന ഒരുമാതിരി ഈ പൂക്കലും ഫംഗസ് രോഗങ്ങളുണ്ടല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതായിട്ട് കാറ്റ് കയറി ഇറങ്ങുന്നത് പോലെ വെക്കണം. അതായത് ചെടികൾ കൊണ്ട് കൂട്ടി വെക്കരുത്, അത് ഒട്ടും നല്ലതല്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പെസ്റ്റ് അറ്റാക്ക്, അതായത് കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് നമ്മൾ ചെടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം എന്ന രീതിയിൽ നമ്മൾക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ഇലയിൽ നല്ല പോലെ തളിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ എപ്പോഴും നോക്കണം ചെടിയിൽ എന്തെങ്കിലും കീടങ്ങളുണ്ടോ, ഇലകളും എല്ലാം ഒന്ന് ഇൻസ്പെക്റ്റ് ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും.
എപ്പോഴും പൂക്കൾ നമ്മൾ പൂക്കുന്ന ചെടികൾ നമ്മൾ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പെറ്റൂണിയായും അതുപോലെയുള്ള റോസ് ഒക്കെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ ഒത്തിരി ഭംഗിയാണല്ലേ. എനിക്ക് ഏറ്റവും പൂക്കളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് റോസാണ്. റോസ് അതുപോലെ തന്നെ എല്ലാ പൂക്കളെല്ലാം തന്നെ നല്ലതാണ്. എല്ലാത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ടല്ലോ. റോസായാലും അത് തന്നെ പല കളേഴ്സ് ഉണ്ടല്ലോ. അതെല്ലാം മിക്സ് ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ചുവട്ടിലൊക്കെ പുല്ലൊക്കെ കിളിച്ച് വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ പുല്ലൊക്കെ പറിച്ച് മണ്ണൊക്കെ ഒന്ന് ഇളക്കി വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് നല്ലതാണ്. അത് നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസത്തിലൊരിക്കലോ അങ്ങനെയുള്ള കെയറും ചെയ്യണം. നല്ലപോലെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെടിയുടെ ചട്ടിയിലെ പുല്ലൊക്കെ പറിച്ച് നല്ല വൃത്തിയായിട്ട് വെക്കേണ്ട കാര്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഹോം മെയ്ഡായിട്ട് വളങ്ങൾ ഉണ്ടാക്കി കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ ഒഴിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care, bye bye, see you next video.